ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനേഴാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി നാൽപ്പത്തി നാല് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യം, മൂന്ന് വാക്യങ്ങൾ, നാൽപ്പത്തി നാല്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി ആറ് വാക്യങ്ങൾ. ഇത് രണ്ട് കുഞ്ഞു ഉപമകളാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഈശോ പറയുകയാണ്, സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടുകൂടി പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. എന്നിട്ട് ഒരു ഒരു ഉപമ കൂടി പറയുന്നുണ്ട്, സ്വർഗരാജ്യം നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് തുല്യം. അവൻ വിലയേറിയത് ഒരു രത്നം കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുന്നു. ഇതിങ്ങനെ ഏറ്റവും മൂല്യമേറിയതിനെ തിരിച്ചറിയുന്ന ഒരാൾ തനിക്കുള്ളതെല്ലാം വിറ്റ്, ആ വാക്ക് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, ഈ ഒരു ഭാഗത്തായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഇത് തനിക്കുള്ളതെല്ലാം വിറ്റു, പതിമൂന്നാം അധ്യായത്തെ നാൽപ്പത്തി നാല് നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾക്കിടയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത് നാൽപ്പത്തി മൂന്നാമത്തെ നാൽപ്പത്തി നാലാമത്തെ വാക്യത്തിലും നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിലുമായിട്ട് തനിക്കുള്ളതെല്ലാം വിറ്റു എന്ന് പറയുന്ന ആ ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം വിട്ട് കളഞ്ഞിട്ട് ഇത് സ്വന്തമാക്കുക എന്ന് പറയുന്നൊരു കാര്യമാണ്. നിധി എന്ന് പറയുന്നത് തനിയെ ഉണ്ടാവുന്നതല്ല. ആരോ അവരുടേതായിട്ടുള്ള ഏറ്റവും വിലപിടിപ്പുള്ളത് മറ്റൊരാൾ അപഹരിക്കാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും കൃത്യമായ ഒരു കയ്യിൽ എത്തിച്ചേരണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അതിങ്ങനെ മണ്ണിനടിയിൽ കുഴിച്ചിടുന്നതിനാണ് നിധി എന്ന് പറയുന്നത്. അത് ദൈവം നിശ്ചയിക്കുന്ന ഒരാൾക്ക് കിട്ടും, ഒരാൾ തിരിച്ചറിയും, തിരിച്ചറിയുമ്പോൾ അയാൾ വാങ്ങിച്ച് സ്വന്തമാക്കും. ഇപ്പൊ ഇവിടെ ദൈവം നേരത്തെ നിക്ഷേപിച്ച ചില സന്തോഷങ്ങളുണ്ട്, അതെവിടെ ഇരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ സാധിക്കുക എന്ന് പറയുന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഒരാൾ ഏത് അളവിൽ അതിനുവേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നോ എങ്കിൽ മാത്രമേ അത് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. കാരണം ഒരാൾക്ക് കുടുംബത്തോടുള്ള സ്നേഹം, ആ സ്നേഹം അയാൾ എത്ര ആത്മാർത്ഥമായിട്ട് അയാൾ പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നോ, അതാണ് ഈ ആഴത്തിൽ കുഴിക്കണം. ഈ പെരിഫറലായിട്ട് ഇങ്ങനെ കിളച്ചു പോയി കഴിഞ്ഞാൽ നിധി കിട്ടത്തില്ല. കുറച്ച് ആഴത്തിലേക്ക് കുഴിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരാൾക്ക്, കുറച്ച് കുറച്ചുകൂടി അഗാധമായി സ്നേഹിക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ഈ കുടുംബത്തിനകത്തിരിക്കുന്ന സന്തോഷം എന്ന് പറയുന്ന മൂല്യമേറിയ നിധി തിരിച്ചറിയാൻ സാധിക്കും. മുകളിൽ കൂടെ പോകുന്ന ഒരാൾക്ക് അത് കണ്ടെത്താൻ പറ്റത്തില്ല. നടന്ന് മുകളിൽ കൂടെ വെറുതെ ഇങ്ങനെ കൈകാര്യം ചെയ്ത് പോകുന്ന ഒരാൾക്കോ കിളച്ചു പോകുന്ന ഒരാൾക്കോ പറ്റത്തില്ല. ആഴത്തിലേക്ക് വലയിറക്കാന്ന് ഈശോ പറഞ്ഞ പോലെ ആഴത്തിലേക്ക് ഈ തൂമ്പ കൊണ്ട് കിളച്ച് അതിനെ കുഴിച്ച് താഴേക്ക് ചെല്ലുമ്പോൾ നിധി കണ്ടെത്തും എന്ന് പറയുന്ന പോലെ ഒരാൾ തൻ്റെ കുടുംബ കുടുംബജീവിതത്തെ, കുടുംബത്തെ, ഭാര്യയെ, മക്കളെ, അല്ലെങ്കിൽ ഭർത്താവിനെ, മക്കളെ എത്ര അഗാധമായി സ്നേഹിക്കാൻ ശ്രമിക്കുന്നോ അയാൾ കണ്ടെത്തുന്നതാണ് നിധി എന്ന് പറയുന്നത്. ഒരു സമർപ്പിതൻ, ഒരു വൈദികൻ അല്ലെങ്കിൽ ഒരു സന്യസ്ത അയാളുടെ സമർപ്പിത ജീവിതത്തെ എത്ര അഗാധമായി സ്നേഹിക്കാൻ ശ്രമിക്കുന്നോ അയാൾ അതിനകത്ത് നിന്ന് കണ്ടെത്തുന്ന ആനന്ദത്തെയാണ് നിധി എന്ന് വിളിക്കുന്നത്. എന്താണ് പിന്നീട് രണ്ടാമത്തെ സംഭവം? ഇയാള് ഈ തനിക്കുള്ളതെല്ലാം മാറ്റി വെച്ചിട്ട് ഇതിന്റെ പിന്നാലെ ഓടാൻ തുടങ്ങിയ, ഇത് ഇത് ഇങ്ങനെ കൈക്കലാക്കാൻ അല്ലെങ്കിൽ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. തനിക്കുള്ളതെല്ലാം ഈ ഒരു മനുഷ്യൻ, ഒരു അപ്പൻ ഈ നിധി കണ്ടെത്തി കഴിഞ്ഞാൽ, ഈ സന്തോഷമാണ് ഏറ്റവും വലുതെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നേരത്തെ വീട്ടിൽ വരും, അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കും, ഫോണൊക്കെ മാറ്റി വയ്ക്കും, അല്ലെങ്കിൽ അവരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കും. ഇപ്പൊ എത്രത്തോളം ഇനി എൻ്റെ ലൈഫ് സ്പാൻ എത്രയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് എത്ര നാൾ ജീവ ജീവിതമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ജീവനുണ്ടെന്ന് ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഉള്ളിടത്തോളം കാലം ഈ നിധിയെ ചേർത്ത് പിടിച്ച് ജീവിക്കാൻ അയാളൊരു ശ്രമം നടത്തും. അതാണ് ഈ സുവിശേഷവാദം മനസ്സിലാക്കുന്നത്. സ്വർഗരാജ്യം, സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെക്കപ്പെട്ടിരിക്കുന്ന നിധിക്ക് തുല്യമാണെന്ന് പറയുന്ന ഈ സ്വർഗരാജ്യം എന്ന് പറയുന്നത് ആ അഗാധമായ നീതിയും കരുണയും ഒക്കെ നിറഞ്ഞ, വിശ്വസ്തയും ഒക്കെ നിറഞ്ഞ ആ സ്നേഹത്തെയാണ്, സ്നേഹത്തിലൂടെ കണ്ടെത്തുന്ന സന്തോഷത്തെയാണ് ഈ നിധി എന്ന് നമ്മൾ വിളിക്കുന്നത്. സമർപ്പിത ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്. ഒരാള് അയാളുടെ സമർപ്പിത ജീവിതത്തിലെ പ്രാർത്ഥനകളിൽ, അയാളുടെ ഉത്തരവാദിത്തങ്ങളിൽ, അയാളുടെ നീതിബോധത്തിൽ, അയാൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ അയാൾ കണ്ടെത്തുന്ന ആനന്ദം, പെർട്ടിക്കുലർ ആയിട്ടുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് അങ്ങനെ വിളിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ഒന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അതിന് നിരക്കാത്ത കാര്യങ്ങളെല്ലാം വിറ്റ് കളഞ്ഞിട്ട് ഇതിന്റെ പിന്നാലെ ഒരു ഓട്ടം, ഇതിനെ ചേർത്ത് പിടിക്കാൻ ഒരു ശ്രമം, ഇതാണ് നമുക്ക് ഈ രണ്ട് വരികളിലൂടെ, രണ്ട് ഉപമകളിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കുക. ഇന്ന് പീറ്റർ ക്രിസ്ലോങ്കസിന്റെ തിരുനാൾ കൂടിയാണ്. അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധൻ ജോൺ ക്രിസോസ്റ്റം, പീറ്റർ ക്രിസ്ലോങ്കസ് എന്നൊക്കെ പറയുന്നത് ഇവരെ ഏതാ ഏതാണ്ട് ഒരുപോലെയൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ സ്വർണ്ണനാവുകാരൻ എന്നാണ് ക്രിസ്ലോങ്കസ് എന്ന വാക്കിന്റെ അർത്ഥം. ഈ ക്രിസോസ്റ്റത്തിനും അതുപോലെ തന്നെ അർത്ഥമായിരുന്നത്. അഗാധ പാണ്ഡിത്യവും മനോഹരമായ കാവ്യാത്മകമായ വാക്ചാതുര്യവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു പ്രഭാഷകനായിരുന്നു ഈ പീറ്റർ ക്രിസ്ലോഗസ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അങ്ങനെ ഗോൾഡൻ വേർഡഡ് എന്നൊക്കെ വിളിക്കാൻ, അല്ലെങ്കിൽ സ്വർണ്ണ നാവുകാരൻ എന്നൊക്കെ വിളിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ അദ്ദേഹം കണ്ടെത്തിയ നിധി എന്ന് പറയുന്നത് ബൈബിളായിരുന്നു. ഞാൻ എനിക്ക് എനിക്കിപ്പോൾ തോന്നാറുള്ള കാര്യമുണ്ട്, എൻ്റെ സമർപ്പിത ജീവിതത്തിനകത്ത് ഞാൻ കണ്ടെത്തിയിരിക്കുന്ന എൻ്റെ നിധി ബൈബിളാണ്. ഒരുപാട് അഗാധ, ഒരുപാട് വലിയ ബൈബിൾ പാണ്ഡിത്യമൊന്നും ഇല്ലെങ്കിലും, ബൈബിള് പ്രത്യേകിച്ച് സെമിനാരി പഠനത്തിന് ശേഷം പ്രത്യേകം പഠിക്കാൻ പോയിട്ടൊന്നും ഇല്ലെങ്കിലും, ബൈബിളുമായിട്ടിരിക്കുന്ന സമയം അത് ബാക്കിയെല്ലാം മറക്കാൻ പറ്റുന്ന സമയമാണ്. അതിനകത്ത് നിന്ന് കിട്ടുന്ന സന്തോഷം, അതിങ്ങനെ കർത്താവ് കൈപിടിച്ച് ഈ വരികൾക്കിടയിലൂടെ നമ്മൾ നടത്തിക്കൊണ്ട് പോകുമ്പോൾ കണ്ടുമുട്ടുന്ന പുതിയ പുതിയ കാര്യങ്ങൾ, നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ തോന്നുന്നൊരാഗ്രഹം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടെത്തിയൊരു നിധി ഈ വേദഗ്രന്ഥമാണ്, treasure. Bible is my treasure. എൻ്റെ നിധി എൻ്റെ ബൈബിളാണ്. ഇതുപോലെ നമുക്ക് ഒരു ഓരോരുത്തർക്കും ചിന്തിച്ചെടുക്കാൻ സാധിക്കും. ഓരോരുത്തർക്കും ബൈബിൾ തന്നെ ആയിരിക്കും, കുടുംബമായിരിക്കും, അയാൾ അയാളിൽ ഏർപ്പെട്ടി ഏർപ്പെടുത്തപ്പെട്ടിരിക്കുന്ന, അയാളിൽ ചുമ ചുമതലയേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്വമായിരിക്കാം.
അയാൾ കുറെ കൂടി പരിഗണന കൊടുക്കേണ്ട മക്കളായിരിക്കാം. എന്തോ നമ്മൾ ഈ നിധി എന്ന് പറയുന്നൊരു കാര്യം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നൊരു വലിയൊരു ആനന്ദമാണ്. കുറെ കൂടി ആഴത്തിൽ കുഴിച്ച് എന്ന്, കുറെ കൂടി ആഴത്തിൽ അഗാധമായി സ്നേഹിച്ച് എന്ന് ഈ നിധി തിരിച്ചറിയുവാനും, തിരിച്ചറിയാന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഒന്നാമത്തെ കാര്യം, എന്താ എൻ്റെ ജീവിതത്തിൽ എൻ്റെ നിധി എന്ന് പ്രയോറിറ്റൈസ് ചെയ്യാൻ വേണ്ടി അത് തിരിച്ചറിയാന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. തിരിച്ചറിയുക, അതിന് വേണ്ട പ്രാധാന്യം കൊടുക്കുക, അതിന് പ്രാധാന്യം കൊടുക്കുമ്പം കളയേണ്ടതെല്ലാം കളയുക, മാറ്റി നിർത്തുക, എന്നിട്ട് ഇതിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. അപ്പൊ അതാണ് സ്വർഗരാജ്യം എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുക. നമുക്ക് ഈ വചനഭാഗത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ്മുടെ ജീവിതത്തിലെ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ട, കണ്ടെത്തേണ്ട, അല്ലെങ്കിൽ കണ്ടെത്തിയിട്ടും പ്രാധാന്യം കൊടുക്കാതിരിക്കുന്ന നിധി ഏതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനുവേണ്ടി എല്ലാം തനിക്കുള്ളതെല്ലാം വിറ്റു എന്ന് രണ്ടു പ്രാവശ്യം എഴുതിയിരിക്കുന്ന ഈ വചനഭാഗം, തനിക്കുള്ളതെല്ലാം, അതായത് ബാക്കിയുള്ളതെല്ലാം അപ്രധാനമായി കണക്കാക്കിക്കൊണ്ട് അകറ്റി നിർത്തിക്കൊണ്ട് നിധിയെ ചേർത്ത് പിടിക്കാനുള്ള കൃപയ്ക്ക് അവൻ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.